നമസ്കാരം. india അമേരിക്കയ്ക്ക് താരിഫ് ചുമത്താതെ വ്യാപാര കരാർ നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പറഞ്ഞതായ റിപ്പോർട്ട് പുറത്തുവരികയാണ്. റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. india അമേരിക്കയ്ക്ക് ഒരു കരാർ സമർപ്പിച്ചതായും അത് താരിഫ് രഹിത കരാറായിരുന്നുവെന്നും ട്രംപ് ദോഹയിൽ വെച്ച് പറഞ്ഞതായാണ് റിപ്പോർട്ടിലുള്ളത്. മധ്യേഷ്യൻ രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി ട്രംപ് ഖത്തറിലെത്തിയിരുന്നു. ഇന്ത്യയുടെ ഉയർന്ന താരിഫ് മാത്രമാണ് പ്രശ്നമെന്നും ഇന്ത്യയുമായി ഉടൻ ഒരു കരാർ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. മെയ് 9-ന് റോയിട്ടേഴ്സ് നൽകിയ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയ്ക്ക് india ചുമത്തിയിരുന്ന india 13% tariff 4% കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ്. ഇത് 9% കുറവാണ്. ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള വ്യാപാര നയങ്ങൾ അമേരിക്കയുമായി നല്ല രീതിയിലുള്ള വ്യാപാര ബന്ധം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ലക്ഷ്യമിടുന്നതെന്നായിരുന്നു റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. നിലവിലുള്ളതിലും ഭാവിയിലെ നികുതി വർധനവുകളിൽ നിന്നും ഒഴിവാക്കാൻ india അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇത് നിരസിക്കുകയായിരുന്നു. ബ്രിട്ടന് പോലും താരിഫ് 10% ചുമത്തിയിട്ടുണ്ടെന്ന് ട്രംപ് ചൂണ്ടിക്കാണിച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 2-ന് അമേരിക്കൻ വ്യാപാര വർധനവിനെ കുറയ്ക്കുന്നതിനും ആഭ്യന്തര ഉൽപാദനത്തെ ശക്തിപ്പെടുത്തുന്നതിനുമായി 60-ലധികം രാജ്യങ്ങൾക്ക് ട്രംപ് താരിഫ് ചുമത്തിയിരുന്നു. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് america 26% tariff ചുമത്തുകയും ചെയ്തു. അതേസമയം മെയ് 17 മുതൽ 20 വരെ നിർദ്ദിഷ്ട ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇന്ത്യൻ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ നേതൃത്വം നൽകുന്നതിന് മുന്നോടിയായാണ് ട്രംപിന്റെ സീറോ താരിഫ് അവകാശവാദം. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി narendramodi വൈറ്റ് ഹൗസ് സന്ദർശിച്ചപ്പോൾ india US-ഉമായി വ്യാപാര ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഒരു ഉഭയകക്ഷി കരാറിന്റെ ആദ്യഘട്ടം രൂപപ്പെടുത്താൻ ഇരുപക്ഷവും സമ്മതിച്ചിരിക്കുകയാണ്. കൂടുതൽ ചർച്ചകൾക്കായി മെയ് 17 മുതൽ 20 വരെ ഇന്ത്യയുടെ വ്യാപാര മന്ത്രി US-ൽ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷ. അതേസമയം india പാക് വെടിനിർത്തൽ തന്റെ പരിശ്രമമാണെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump രംഗത്ത് വന്നിരുന്നു. സൗദി സന്ദർശന വേളയിലായിരുന്നു ട്രംപിന്റെ പരാമർശം. സൗദി അമേരിക്കൻ നിക്ഷേപ ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. ലോകത്ത് സമാധാനമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഇതിനുള്ള മധ്യസ്ഥത ശ്രമങ്ങൾ തന്റെ ഭാഗത്തു നിന്ന് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സൗദി കിരീടാവകാശിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടായിരുന്നു ട്രംപിന്റെ പ്രസംഗമാകെ. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ കഠിനാധ്വാനിയാണെന്നാണ് ട്രംപ് പറഞ്ഞത്. സിറിയക്കെതിരെയുള്ള ഉപരോധം പിൻവലിക്കും. ഇറാൻ അവരുടെ കൃഷിയിടങ്ങൾ മരുഭൂമികളാക്കി മാറ്റി. സായുധ സംഘങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പകരം സ്വന്തം രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിലാണ് ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം india പാക് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ വാദം india തള്ളിയിരുന്നു. വെടിനിർത്തലിൽ മധ്യസ്ഥ ചർച്ച ഉണ്ടായിട്ടില്ലെന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്കയുമായി ചർച്ച നടത്തിയെങ്കിലും വ്യാപാരം ഉൾപ്പെടെ വിഷയമായില്ലെന്നും വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.